നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിനു ശേഷം ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളുടെ ജനപ്രീതി ലോകമെമ്പാടും അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തദ്ദേശീയമായി വികസിപ്പിച്ച ഗൈഡഡ് പിനാക്ക റോക്കറ്റ് സിസ്റ്റത്തിന് അന്താരാഷ്ട്ര തലത്തിലുണ്ടായ വലിയ ഡിമാൻഡ്. സൗദി അറേബ്യ, വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഈ റോക്കറ്റ് സംവിധാനത്തിൽ പ്രത്യേക താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ഗൈഡഡ് പിനാക്ക വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് പിനാക്ക നിർമ്മിത കമ്പനിയായ സോളാർ ഇൻഡസ്ട്രീസിന്റെ executive director retired major general V Arya പറഞ്ഞു. നേരത്തെ അസർബൈജാനുമായുള്ള പോരാട്ടത്തിൽ അർമേനിയ ഇന്ത്യയിൽ നിന്ന് പിനാക്ക റോക്കറ്റുകൾ വാങ്ങിയിരുന്നു. ഇത് വ്യക്തമാക്കുന്നത് ഇന്ത്യൻ ആയുധ സാങ്കേതിക വിദ്യ ഇപ്പോൾ ആഗോളതലത്തിൽ വിശ്വസനീയവും ഫലപ്രദവുമാണെന്നത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. മൂന്ന് മാസം മുൻപ് ഫ്രാൻസിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തിന്റെ മുൻപിൽ പിനാക്കയുടെ ശേഷി വെളിവാക്കുന്ന പ്രകടനം നടന്നിരുന്നുവെന്നും ഇതിൽ തൃപ്തരായാണ് സംഘം മടങ്ങിയതെന്നുമുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചതാണ് പിനാക്ക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലാണ് ഇന്ത്യ ഇത് ആദ്യമായി ഉപയോഗിച്ചത്. മാർക്ക് വൺ, മാർക്ക് ടു എന്നീ വകഭേദങ്ങളാണ് നിലവിൽ പിനാക്കയ്ക്കുള്ളത്. മാർക്ക് വൺ വകഭേദത്തിന്റെ ദൂരപരിധി നാൽപ്പത്തഞ്ച് കിലോമീറ്ററും മാർക്ക് ടു വകഭേദത്തിന്റെ പരിധി തൊണ്ണൂറ് കിലോമീറ്ററുമാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള വകഭേദവും അണിയറയിലുണ്ട്. നാൽപ്പത്തിനാല് സെക്കൻഡുകൾക്കുള്ളിൽ പന്ത്രണ്ട് തവണ വരെ പിനാക്കയിൽ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനാകും. മണിക്കൂറിൽ അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ പിനാക്കയിൽ നിന്ന് റോക്കറ്റുകൾ തൊടുക്കാനാകും. പിനാക്കയുടെ ഗൈഡഡ് പതിപ്പ് യു എസ് ഹിമാർസ് സിസ്റ്റത്തേക്കാൾ വളരെ വില കുറഞ്ഞതാണ്. ഒരു ഗൈഡഡ് റോക്കറ്റിന്റെ ഏകദേശം വില അമ്പത്താറായിരം ഡോളറാണ്, ഏകദേശം നാല് ദശാംശം ആറ് കോടി രൂപ. അതേസമയം launcher, fire control system, command post എന്നിവ ഉൾപ്പെടുന്ന ഒരു യൂണിറ്റിന്റെ വില നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റൻപത് കോടി രൂപ വരെയാണ്. ആറ് ലോഞ്ചറുകളും ആവശ്യമായ എല്ലാ പിന്തുണ സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഒരു മുഴുവൻ റെജിമെന്റിന്റെയും വില ഏകദേശം എണ്ണൂറ്റമ്പത് കോടി രൂപയാണെന്ന് പറയപ്പെടുന്നു. News desk, Bharathabhumi.